Hello friends, Jeejays കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു സിമ്പിളായിട്ടുള്ള വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു ഒഴിച്ചുകൂട്ടാനാണ് കേട്ടോ. അതിന് ഞാൻ എടുത്തിരിക്കുന്നത് ചക്കക്കുരുവാണ്. ചക്കക്കുരു കഴുകി വൃത്തിയാക്കി തോലൊക്കെ കളഞ്ഞ് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇത് നമുക്ക് ഈ മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ട് നമുക്ക് പെട്ടെന്ന് ഇത് വെന്ത് കിട്ടും. ഇതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്കിത് വേവിക്കാൻ അടുപ്പത്ത് വയ്ക്കാം. ഞാൻ ഒരു അഞ്ചാറ് ഉണക്കമത്തി എടുത്തിട്ടുണ്ട്. മത്തി നമ്മൾക്ക് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതിന് നല്ല ഉപ്പുണ്ട്, ആ ഉപ്പൊക്കെ പോയി കിട്ടണം. അതിനുശേഷം നമ്മൾക്കിത് ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കാം. വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കണം. അതിന് ഞാൻ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂണ് ജീരകം, ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് പച്ചമുളക്, പിന്നെ രണ്ട് മൂന്ന് ചെറിയ ഉള്ളി അവയൊക്കെ ചേർത്ത് ഞാനിതൊന്ന് നല്ലപോലെ അരച്ചെടുക്കുന്നുണ്ട്. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം, അപ്പോഴാണ് ഈ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുക. ഇത് നമുക്ക് അരച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾക്ക് ആവശ്യമുള്ളത് ഒരു വലിയ മാങ്ങ, അധികം പുളിയില്ല അതുകൊണ്ടാണ് വലുതെടുത്തിട്ടുള്ളത്. ഒരു വലിയ തക്കാളി, ഒരു രണ്ട് മൂന്ന് പച്ചമുളക് കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മുടെ ചക്കക്കുരു അടുപ്പിൽ നിന്ന് നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഞാൻ ഉടച്ചു കൊടുക്കുകയാണ്. ഉടച്ചു കൊടുത്തതിന് ശേഷം ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുന്നുണ്ട്. നല്ലപോലെ ഉടച്ചു കൊടുക്കണം, അപ്പോഴാണ് നമ്മുടെ കറിക്ക് നല്ലൊരു കൊഴുപ്പും ടേസ്റ്റും ഉണ്ടാവുക. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. എന്നിട്ട് ഈ ചട്ടിയിൽ തന്നെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് സവോള ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസ് സവോളയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചെറുതായി അരിഞ്ഞത് കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് നല്ലപോലെ വഴറ്റിയെടുക്കാം നമുക്ക്. ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം.
കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുക. ഒന്ന് വാടിക്കിട്ടണം നല്ലപോലെ. അതിനുശേഷം ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് തക്കാളി ഒന്ന് വാടിക്കിട്ടണം. നല്ല സ്വാദുള്ളൊരു കറിയാണ്. ചക്കക്കുരു കിട്ടുന്ന സമയത്ത് നമ്മളിപ്പോൾ ചക്ക കാലമാണ്, അതുകൊണ്ട് നല്ലപോലെ ചക്കക്കുരു എല്ലാവരുടെ വീടുകളിലും ഉണ്ടാവുമല്ലോ.
ഇപ്പോൾ ചക്കക്കുരു ഉണക്കമത്തിയും, ഉണക്കമത്തിക്ക് പകരം ഉണക്കമുള്ളനും ചേർക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്.
അപ്പോൾ ഇതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണ് മുളക് പൊടിയും ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്ത് പച്ചവാസന പോകുന്നത് വരെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ മല്ലിയുടെയും മുളകിൻ്റെയും മഞ്ഞൾപ്പൊടിയുടെയൊക്കെ നല്ലപോലെ അതൊന്ന് വഴണ്ടി കിട്ടണം. ഞാൻ ഉപ്പ് ഇപ്പോൾ ചേർത്തിട്ടില്ല. നല്ലപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. മാങ്ങ ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി നല്ലപോലെ യോജിപ്പിച്ച് കൊടുക്കുക.
മാങ്ങയ്ക്ക് പകരം പുളി ചേർത്ത് കൊടുക്കാം കേട്ടോ. മാങ്ങ ഉണ്ടെങ്കിൽ മാങ്ങയാണ് ടേസ്റ്റ് കൂടുതൽ.
ഇതിലേക്ക് വേവിച്ച് വെച്ച ചക്കക്കുരു ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ ഈ കറി. ചക്കക്കുരു വേകുന്ന ടൈമും പിന്നെ നമുക്ക് കുറച്ചൊരു നമ്മുടെ ഈ കറിയെല്ലാം ഒന്ന് ശരിയായി കിട്ടാൻ വേണ്ടി ഉള്ള ആ ടൈം മാത്രമേ വേണ്ടൂ. പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കിട്ടാം. മാത്രമല്ല വളരെ ടേസ്റ്റുള്ള ഒരു കറി കൂടിയാണിത്. ഇപ്പോൾ ഞാനിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പ് ചേർത്താൽ മതി. നമ്മുടെ ഉണക്കിൽ ഉപ്പുള്ളതാണ്, അതുകൊണ്ട് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് മൂടി അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം നല്ലപോലെ തിള വന്ന് നമ്മുടെ മാങ്ങയൊക്കെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ചക്കക്കുരു ഓൾറെഡി വെന്തതാണ്. അപ്പം നമ്മുടെ മാങ്ങയും ആ തക്കാളിയൊക്കെ ഒന്നുകൂടെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് ഉടച്ചു കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നല്ല കട്ടിയിലല്ല, കുറച്ച് ചാറ് വേണം നമുക്ക്. പിന്നെ മാത്രമല്ല ഇത് മൺചട്ടിയാണ്, നമ്മൾ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നുകൂടെ വറ്റും. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ചാറ് മുന്നിൽ നിൽക്കണം, നല്ലതാണ്. അപ്പോൾ നമുക്ക് ആ ഉപ്പുണ്ടോ നോക്കാം. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഉണക്ക് ഇടുമല്ലോ, അപ്പോഴും ആ ഉണ ഉപ്പ് കറക്റ്റായിട്ട് വരും. അപ്പോൾ നമുക്കിതിലേക്ക് ഉണക്കമത്തി ചേർത്ത് കൊടുക്കാം. ഉണക്കമത്തിയുടെ ഉപ്പ് പോകാൻ വേണ്ടി ഒന്നെങ്കിൽ നമ്മുടെ കരി ഉണ്ടല്ലോ, അടുപ്പിൽ നിന്ന് കിട്ടുന്ന കരി, അത് ചേർത്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ ന്യൂസ് പേപ്പറോ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇല്ലെങ്കിൽ വാഴയുടെ കൈ ഉണ്ടല്ലോ, അത് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറേയൊക്കെ ഉപ്പ് ഇതിൽ നിന്ന് പോയി കിട്ടും. പിന്നെ കറി വയ്ക്കുമ്പോൾ ഉപ്പ് അങ്ങനെ കളയേണ്ട ആവശ്യമില്ല. നമ്മളിപ്പം മീൻ വറുക്കുമല്ലോ, ഉണക്കമത്തിയൊക്കെ വറുത്ത് കഴിക്കുമ്പോൾ ഉപ്പ് കൂടുതലില്ലാതിരിക്കാൻ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി. പിന്നെ ഇച്ചിരി കൂടെ വെള്ളം ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് മൂടി അടച്ച് വെച്ച് ഒരു മൂന്ന് മിനിറ്റ് ഒന്ന് വേവിക്കുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. നമ്മുടെ മത്തിയൊക്കെ ഒന്ന് ഇത് നല്ലപോലെ പിടിക്കണമല്ലോ. അപ്പോൾ നല്ലപോലെ തിള വന്നിട്ടുണ്ട്. അപ്പോൾ മത്തിയൊക്കെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കറിയിൽ നല്ല യോജിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട്. ആ ഉണക്ക മത്തിയും ചക്കക്കുരുടെയൊക്കെ നമ്മുടെ മാങ്ങയും തേങ്ങയൊക്കെ അരച്ച് ചേർത്താൽ നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കറിക്ക് ഉപ്പുണ്ടോ നോക്കാം. ഇപ്പോൾ പാകത്തിനുള്ള ഉപ്പാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എൻ്റെ പാകത്തിനുള്ള ഉപ്പാണുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഉപ്പ് നോക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് ഇതാ നമ്മുടെ കറിയിലേക്ക് വറുത്തിടുകയാണ്. ചെറിയ ഉള്ളി വെളിച്ചെണ്ണയിൽ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് രണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ ഇതിൽ വറുത്തിടുന്നത്. പിന്നെ നമുക്ക് ചൂടാറിയതിന് ശേഷം ഈ കറി ഉപയോഗിക്കാം. വളരെ ടേസ്റ്റുള്ളൊരു കറിയാണ്, സിമ്പിളായിട്ടുള്ള കറിയാണ്. ഇതിൽ അത്രയൊന്നും ഐറ്റം ആവശ്യമില്ല. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നല്ല ടേസ്റ്റുള്ള ചക്കക്കുരു ഉണക്കമത്തിക്കറി എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക.